ഇതാണോ ശരിക്കും ആദിലയുടെ സ്വഭാവം?
അത് തന്നെ സ്വഭാവം.
ഇപ്പൊ നൂറ എങ്ങനെ സഹിക്കുന്നു?
എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
അപ്പൊ ലാലേട്ടന്റെ പ്രൊമോ എന്ന് മിക്കവരും കണ്ടു കാണുമല്ലോ. അപ്പം ആദിലെ എങ്ങനെ സഹിക്കുന്നു എന്ന് ലാലേട്ടന്റെ ചോദ്യത്തിന്റെ മറുപടിയായിട്ട് നൂറ പറഞ്ഞത് എന്താണെന്ന് എല്ലാവരും കേട്ടല്ലേ. എന്ത് ചെയ്യാനാ ലാലേട്ടാ, പെട്ടുപോയില്ലേന്ന് ഇങ്ങനെയാണ് ചോദിച്ചത്. ചിരിച്ചോണ്ടാ പറഞ്ഞത്. ആദില ഞെട്ടി ഇങ്ങനെ ചിരിച്ചോണ്ട് നോക്കുന്നുണ്ട്. ശരിക്കും കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം അനീഷിന്റെ പുറകെ നടന്ന് രണ്ടാഴ്ചയിലധികമായിട്ട് നടക്കുന്ന ഒരു ഇറിറ്റേഷനായിട്ട് അനീഷാന്ന് പറയുമെങ്കിലും ഇറിറ്റേഷനായിട്ട് നമുക്ക് തോന്നുന്ന ആദിലയാണ്. കാണികളെല്ലാം വെറുത്തിട്ടുണ്ട്. അപ്പൊ അന്ന് അതിന്റെ ലാസ്റ്റ് ദിവസം ഒത്തിരി ഉപദേശിക്കുന്നുണ്ട്. ലൈവ് നിറച്ചതായിരുന്നു എപ്പോഴും നൂറ പുറകെ നടന്ന് ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അപ്പം നീ പറയുന്നത് എന്താണ്? ഞാൻ അയാൾ പറയുമ്പോഴേ പാത്രം കഴുകണമെന്നാണ്. അപ്പൊ അയാൾ പറയുന്നത് ഞാൻ അനുസരിക്കണോ? ഞാൻ അയാളുടെ വീട്ടിൽ നിന്ന് വരുന്നതാണ്. ഇങ്ങനെ നമുക്ക് കേട്ടാ ദേഷ്യം വരുന്ന പോലത്തെ മറുപടി തന്നെയാണ് ആദിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. സഖി കിടന്നുണ്ടായിരുന്നു നൂറ ശരിക്കും പറഞ്ഞ. അവസാനം നൂറ ജയിൽ നോമിനേഷനായിട്ട് ആദിലയുടെ പേര് പറയുമ്പോൾ നൂറ പറഞ്ഞൊരു വാചകമുണ്ട്, പണി ചെയ്യാൻ മടിയാണെന്ന്. യഥാർത്ഥത്തിൽ പണി ചെയ്യാൻ മടിയാണ്, പാത്രം കഴുകാനും ഒക്കെ മടിയാന്ന് പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം ഞാൻ ചെയ്തൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തോ ഒരു ഷഡ്ഡി പ്രശ്നം, പിങ്ക് കളർ ഷഡ്ഡി, അതിനെ വെച്ച് അത് കവർ അവിടെ ചേട്ടൻ അവിടെ ഇട്ടേക്കാൻ അനീഷ് എടുത്ത് മാറ്റുമോ എങ്ങോട്ട് മാറ്റി വെക്കുമോ എന്തോ ഉണ്ടായത്, അതെന്താന്ന് മനസ്സിലായില്ല. എന്നാൽ നൂറ് പറയുന്നത് എന്താ വെച്ചാൽ ആ ഒരു പ്രശ്നത്തിൽ ആദില വളരെ വൃത്തികെട്ട ഒരു കാര്യം അനീഷിനോട് പറയുകയാണ് ചെയ്യുന്നത്. ആ ഷഡ്ഡി എടുത്തോണ്ട് പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ച് അത് കേട്ടിരുന്നോണ്ടിരുന്ന ആൾക്കാർ എന്ന് വെച്ചെന്ന്. അപ്പോൾ ഉടനെ ആൾക്കാർ എന്നിട്ട് ഇത്രയും ചീപ്പ് വർത്താനം പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആദില പറഞ്ഞത് ആ ചീപ്പായവരോട് അത്രയും ചീപ്പ് പറയാമെന്ന്. അപ്പം അത് കഴിഞ്ഞ് ആ നൂറെ അത് അനുമോളോട് പറയുന്ന ഒരു സീനാണ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നൂറ എന്നിട്ട് പിന്നെ അനുമോളോട് ചോദിക്കുക, ആ മനുഷ്യൻ അങ്ങനത്തെ ഒരാളാണോ എന്ന്, ഈ ആദില പറഞ്ഞ പോലത്തെ ഒരു മനുഷ്യനാണോ. അപ്പം എങ്ങനെ നോക്കിയാലും ആദിലയുടെ ഒരു സ്റ്റാൻഡേർഡ്. പിന്നെ കിലോ കണക്കിന് വെയിറ്റുള്ള ഇടി ഇടിച്ചപ്പോൾ മാ കൂട്ടി തെറിയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആദിലയുടെ ഒരു ലെവൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണികൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് ലാലേട്ടൻ ഈ ചോദ്യം ചോദിച്ചില്ലേ, ഏതാണ് ഈ ഇറിറ്റേഷൻ ഇത്രയും ഇടിച്ച എന്തിനാ എന്ന് ചോദിച്ചാൽ റിഫ്ലക്ഷനാന്ന് പറയുന്നത്. അപ്പം റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ അത് കുറേ ദിവസം കുറേ നേരം കഴിഞ്ഞാണോ ഉണ്ടാകുന്ന? ലാലേട്ടൻ തിരിച്ച് പ്രൊമോ കണ്ടറിയാം, തിരിച്ചു ചോദിക്കുന്നുണ്ട് ആദിലയോട്, ഇടി കൊടുത്തിട്ട് എൻ്റെ ശരീരത്തിൽ മുട്ടിയത് കൊണ്ടാണ് ഞാൻ ഇടിച്ചതെന്ന്, റിഫ്ലക്ഷനാന്ന് പറയുന്നത്. അപ്പൊ അത് കുറേ സമയം കഴിഞ്ഞുണ്ടാകുന്ന റിഫ്ലക്ഷൻ അല്ലല്ലോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ സംഭവം നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ സോഷ്യൽ മീഡിയ മുഴുവൻ അത് ചർച്ചയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഹൗസിലുള്ളവർ ഇവരെ ജയിലിലോട്ട് വിടാൻ നേരത്തെ ഓരോരുത്തരും വന്ന് അക്ബർ, അഭിലാഷ്, ആര്യൻ എല്ലാവരും ജയിലിൽ കിടന്ന ജിഷിനും നെവിനും എല്ലാ സൗണ്ട് കേട്ടെന്നും പറഞ്ഞ് പറയുന്നുണ്ട്. അല്ലാതെ ആ സീൻ ലൈവിൽ കണ്ടിട്ടില്ല, എപ്പിസോഡിൽ കണ്ടിട്ടില്ല. സീൻ ലൈവിലും എപ്പിസോഡിലും കാണാത്ത ഒരു സീനെ പറ്റി ഇന്ന് ലാലേട്ടൻ ആദിലയെ ചോദ്യം ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കണ്ടിട്ടില്ല, പ്രേക്ഷകർ കണ്ടിട്ടില്ല.
ഈ മത്സരാർത്ഥികളുടെ സംസാരത്തിൽ നിന്നാണ് നമ്മൾ ആ കാര്യം മനസ്സിലാക്കുന്നത്, അല്ലാതെ ആരെയും കാണിച്ചില്ല. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ആ സീൻ കാണിക്കാതിരുന്നതാണ്. അത് കാണിച്ച ആദിലെ ഈ പ്രാവശ്യം പോയേനെ പുറത്ത്. അപ്പൊ അത് കാണിക്കാതിരുന്ന് ആദിലെ ബീബിക്ക് അവിടെ പിടിച്ചു നിർത്തണം ഈ ആഴ്ച. എന്തിനാണെന്ന് വെച്ചാൽ ഫാമിലി ടാസ്ക് ആണ് വരുന്നത്. അപ്പൊ എന്തൊക്കെയോ ഉദ്ദേശം ബീബിക്കുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ആദിലെ നൂറെ അവിടെ കാണണം. അപ്പൊ അതാണ് കാണിക്കായിരുന്നത്. എന്നാൽ ഈ വിഷയം ആദിലയ്ക്ക് യാതൊരു പണിഷ്മെന്റും കൊടുക്കുകയോ ഒന്ന് ചോദ്യം ചെയ്യാതെ പോയിരുന്ന ഇവരുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കും എന്ന് തോന്നിയിട്ട് ലാലേട്ടനെ കൊണ്ട് ഇന്ന് ചോദ്യം ചെയ്യുക. അപ്പൊ ഒന്ന് ആലോചിച്ച് ഇവരുടെ രീതി എങ്ങനെയാണ്, നമ്മളെ കാണിച്ചിട്ടുമില്ല ഒന്നുമില്ലാത്ത ഒരു സീനെ പറ്റിയാണ് ചോദിക്കുന്നത്. പിന്നെ ഇന്ന് ആ സീൻ കാണിച്ചാണ് ചോദിക്കുന്നെങ്കിൽ ഒന്നുകൂടെ ഒരു മര്യാദയാവും. അങ്ങനെ ചെയ്യുമല്ലോ എന്നറിയില്ല, എപ്പിസോഡ് വരുമ്പോഴേ അറിയത്തുള്ളൂ. എന്തായാലും നൂറയുടെ ഉള്ളിയിരിപ്പ് ഇന്ന് മനസ്സിലായി. സമൂഹത്തിൽ ചുമ്മാതാണേലും കുറേ അധികം ആൾക്കാർ കമന്റ് ഇടുന്നത് പറയും എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന നൂറ പെട്ടുപോയോലെ. നൂറ ആദിലെ കൂടെ വന്ന് ഇറങ്ങി പോന്നിട്ട് പിന്നെ കേസാവുകയും KPS corpus കൊടുത്ത് ആദില നൂറെ സ്വന്തമാക്കുകയാണ് ചെയ്തത്. അപ്പം നൂറ ആ കാലഘട്ടം പഠിച്ചിരുന്ന കാലഘട്ടത്തെയും എല്ലാം ഇഷ്ടത്തെ ഇപ്പൊ പ്രണയം പോലെ തന്നെ പ്രണയിക്കുമ്പോൾ എല്ലാവരുടെയും നല്ല വശങ്ങൾ, ഫ്രണ്ട്സ് ആയിരുന്നപ്പോൾ നല്ല വശങ്ങളെ കാണുള്ളൂ. അവസാനം ഒന്നിച്ച് ജീവിച്ച് തുടങ്ങുമ്പോഴായിരിക്കും ഓരോ സ്വഭാവം കാണുന്നത്. ശരിക്കും ഇന്ന് നൂറ പറഞ്ഞ പോലെ തന്നെ ഒരുപക്ഷെ പെട്ടുപോയത് തന്നെ ആവാം. തമാശയിലൂടെ എല്ലാ തമാശയും പകുതി കാര്യാന്നൊരു ചൊല്ലുണ്ടല്ലോ, അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതേപോലെ ഇന്ന് ചിരിച്ചോണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും അതിൻ്റെ അകത്ത് കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആദില അനീഷിനോടൊക്കെ പെരുമാറുന്ന രീതി കണ്ട വളരെ ഇറിറ്റേഷനാണ്. നമുക്ക് കണ്ട കൂടെ കൂട്ടാൻ കൊള്ളുന്ന ക്യാരക്ടറായിട്ട് തോന്നില്ല, അല്ലെ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്ന ക്യാരക്ടറായിട്ട് തോന്നില്ല. അങ്ങനെയുള്ളപ്പം ആദ്യം ശരിക്കും നൂറ പെട്ടുപോയതാണെങ്കിൽ ഒരു എന്താണ് പറയുക, ഈ ആദിലയുടെ കൂടെയുള്ള ഒരു ജീവിതം ഒരു പ്രഷർ കുക്കർ പോലെ ഉപമിക്കുക, ഇങ്ങനെ ഒരു വിമ്മിഷ്ടപ്പെട്ട് കഴിയാന്ന് പറയുന്ന പോലെ കഴിഞ്ഞു പോവുമായിരിക്കും. കാരണം പുറകോട്ടൊരു തിരിച്ചുപോക്ക് നടക്കില്ല നൂറയ്ക്ക്. കാരണം അത്രയും ബഹളം വെച്ചിറങ്ങി പോകുന്ന ഒരു ലെസ്ബിയൻ കപ്പിൾ എന്നൊരു പിന്നെ കുറെ LGBTQ കമ്പി അതെല്ലാവരും വന്ന് പെട്ടു. ഇതൊരു കുടുക്കിൻ്റെ അകത്ത് നൂറ ശരിക്കും എന്ന് പെട്ടതായിരിക്കാം. അല്ലാതെ ഞാൻ എന്നും വീഡിയോ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഈ രണ്ട് കുട്ടികൾക്കും ഇവർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവർക്ക് ഹോർമോണിന്റെ ഒരു പ്രശ്നമില്ല. നമുക്ക് വേറൊരു കാര്യം കഴിഞ്ഞ സീസണുകളിൽ വെച്ച് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഈ ആരാ ജാസ്മിൻ മൂസ ഒരു ലെസ്ബിയൻ രീതിയാണ്. അപ്പം ജാസ്മിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വാച്ച് ചെയ്ത ആ സീസണിലൊക്കെ നിമിഷയോടൊക്കെ ആണേലും ഒരു അറ്റാച്ച്മെന്റ് പോലെ അവിടെ വന്ന മത്സരാർത്ഥികളോട് ഒരു അറ്റാച്ച്മെന്റ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പുറത്തിറങ്ങിയപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം അവിടെ തകർന്നു. രണ്ടാമതൊരു അഞ്ജു ബേബിയോ ആരാ, ആ പേരെനിക്ക് ശരിക്കും കിട്ടുന്നില്ല, ആ ഒരു സീസണിൽ വന്ന ആ മുടിയൊക്കെ ബോബ് ചെയ്ത ഒരു പെൺകുട്ടി ഇവിടെ വന്ന് ഇവിടെയുള്ള മത്സരാർത്ഥിയായിട്ടൊക്കെ ലോഹിയായപ്പം അത് ശരിക്കും ലോഹിയും ശ്രീലക്ഷ്മിയൊക്കെയുള്ള കെട്ടിപ്പിടുത്തവും എല്ലാം ഒരു അന്ന് വീഡിയോകൾ ഞങ്ങളൊക്കെ ചെയ്താണ്. ഒരു അവർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അവർ ലെസ്ബിയൻ ആവുമ്പോൾ മറ്റുള്ള പെൺകുട്ടികളോടും അവർക്കൊരു ആകർഷണം തോന്നുന്നുണ്ട്. അതാണ് മനസ്സിലാക്കി ഞാൻ പറഞ്ഞു വെച്ച അതാണ്. ഈ ഷോയിൽ വന്നു കഴിയുമ്പോൾ പുറത്ത് അവർക്കൊരു ബന്ധം ഉണ്ടായിട്ടാണ് വന്നത്. ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ബന്ധുക്കാർ വീട്ടുകാരോട് ചോദിക്കും, ബന്ധുക്കാരെല്ലാവരോടും ചെയ്ത ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു മടുക്കാതെ ഞാൻ ഈ ഷോയിൽ വന്നാൽ ഈ ഷോയിൽ അത് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും അറിയല്ലോ എന്നും പറഞ്ഞ് അഞ്ജു എന്നാന്ന് തോന്നുന്നു പേര്. ഇപ്പം അത് മറന്നുപോയി, അവരൊന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇല്ലല്ലോ. അപ്പം അങ്ങനെ അതിനുവേണ്ടി ഞാൻ വന്നാന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. ആ ബന്ധവും നടന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ കല്യാണം നടത്താൻ വന്നാന്ന് പറഞ്ഞു, പിന്നെ കല്യാണം നടന്നതായിട്ടൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇനി നടന്നോന്നറിയില്ല. എന്താണേലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് ഒരു ജോഡിയായിട്ട് കണ്ടെത്തി എപ്പോഴും അവർ തമ്മിലായിരുന്നു വലിയ ലോഹിയൊക്കെ. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണെന്ന് വെച്ചാൽ, ഈ ലെസ്ബിയൻ ആയിട്ടുള്ളവർക്ക് ആ ഹോർമോൺ ഒരു സ്ത്രീയെ കാണുമ്പോഴാണ് ഇഷ്ടം തോന്നുന്നെങ്കിൽ അവർക്ക് സാധാരണ മറ്റുള്ള സ്ത്രീകളെക്കാളോടും സംസാരിച്ചിരിക്കാനൊക്കെ ഒരു താല്പര്യം വരും. ഇവിടെ നൂറെ ആദിലെ ഈ സീസണ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന ഇവരൊരു പെൺകുട്ടികളോടും ഒരാളോടും വേറൊരു ആകർഷണമുള്ളതായിട്ട് പെരുമാറി കണ്ടിട്ടില്ല. ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ട്. ഇവർ അനുമോളോടും എല്ലാം കൂടുന്നുണ്ട്, പക്ഷെ ആരോടും ഇവർക്ക് അങ്ങനത്തെ ഒരു പ്രണയമല്ലേ, അങ്ങനെ ഒരു രീതിയില്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഇവർക്ക് രണ്ടുപേർക്കും ഹോർമോണിന്റെ പ്രശ്നമില്ല. ലെസ്ബിയൻ കപ്പിളെന്നും പറഞ്ഞ് നടക്കുന്ന പ്രശ്നം ഇവർക്കില്ല. അവർ രണ്ടുപേരും പുരുഷന്മാരുടെ കൂടെ കല്യാണം കഴിച്ച് വിട്ടാൽ സുഖമായിട്ട് ജീവിച്ചോളൂ. ഇതേതോ ഒരു ഈ ഫ്രണ്ട്സായ ബന്ധം പിരിയാതിരിക്കാൻ എന്തോ കാട്ടിക്കൂട്ടിയാന്ന് തോന്നുന്നു. ഇപ്പൊ നൂറയ്ക്ക് അത് വേണ്ടെന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദിലയുടെ കാര്യം അറിയില്ല. ഏതായാലും ബിഗ് ബോസ് ഹൗസിൽ വന്നതുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതി എന്തെങ്കിലും ഒരു ചേഞ്ച് വരും ഈ പ്രാവശ്യം. ഒന്നെങ്കിൽ ആദിലയുടെ നൂറയുടെയൊക്കെ ബന്ധുക്കാർ ഇവരെല്ലാം പിണക്കം മാറി കൂട്ടുകൂടും, അതല്ലെങ്കിൽ നൂറ നൂറയുടെ വഴിക്കും ആദില ആദിലയുടെ വഴിക്കും പോക്കുള്ളൂ. ഏതായാലും ഫാമിലി ടാസ്ക് ആണ് അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. അപ്പൊ അനീഷിന്റെ അനിയനും അമ്മയൊക്കെയാണ് വരുന്നതെന്ന് പറയുന്നു. പിന്നെ ബിന്നിക്ക് ഇപ്പോൾ ഒരു പവർ കിട്ടിയിട്ടുണ്ടല്ലോ, ഓരോ ബിന്നിയുടെ വീട്ടിൽ നിന്ന് വരുന്നവർക്ക് ഒരാഴ്ച നിൽക്കാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് ആ നൂറയ്ക്ക് കിട്ടിയിരുന്നേ മതിയായിരുന്നു. ബിന്നിക്ക് അത് അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ബിന്നിയുടെ ഹസ്ബൻഡ് എങ്ങാണ്ടായിരിക്കും വരുന്നത്, നോബിള് വന്ന് ഒരാഴ്ച നിൽക്കാനുള്ളത് കൊണ്ട് ആ ഒരാഴ്ച നിൽക്കുമ്പോഴത്തെ സൈഡ് എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ 70 70 80 ദിവസം ആകുമ്പോഴത്തേനാണ് ഫാമിലി ടാസ്ക് പൊതുവെ നടത്തുന്നത്. ഇതിപ്പോ നൂറെ ആദിലെയൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്തോ ഒരു ഐഡിയ പരമാ ഉണ്ട് ബിഗ് ബോസിന്. അതാണ് ഇത്ര നേരത്തെ ഫാമിലി ടാസ്ക് നടത്തുന്നത്. ഇവരുടെയും കൂടെ ഫാമിലിയെ കൊണ്ടുവരാനുള്ള ഉദ്ദേശം കാണുമായിരിക്കും. അതായിരിക്കും ടോപ്പ് 5-ലോട്ട് എത്തുന്നതിനൊക്കെ മുന്നേ ഫാമിലിയുടെ നടത്തുന്ന ഉദ്ദേശം അതായിരിക്കാം. അപ്പോൾ ഈ പുറത്തുള്ള എല്ലാ വിവരവും ഈ ഒരാഴ്ചയൊക്കെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരെ നിർത്തിയാൽ എത്ര വാണിംഗ് കൊടുത്താലും പുറത്തുള്ള വിവരം എല്ലാം അകത്തുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും മനസ്സിലാവും. ഇപ്പൊ തിങ്കളാഴ്ച തൊട്ടെങ്ങാണ്ട് തുടങ്ങും തോന്നുന്നു, തിങ്കളോ ചൊവ്വയായിട്ട് ഫാമിലി ടാസ്ക് തുടങ്ങുകയാണ്. അപ്പൊ എല്ലാവരുടെയും മാതാപിതാക്കൾ വരും. അപ്പൊ ഈ ബിന്നിയുടെ വീട്ടിൽ നിന്നൊക്കെ ഒരാഴ്ച താമസിക്കും, ആ കൂടെ കുറെ ടാസ്ക് ഇവരുടെ എല്ലാ പരിപാടിയും നടക്കും. തീർച്ചയായിട്ടും പുറത്ത് എന്താണ് അവസ്ഥ എന്നുള്ളത് മനസ്സിലാവും അവിടെ എല്ലാ മത്സരാർത്ഥികൾക്കും, എത്രയധികം പറഞ്ഞാലും. അപ്പൊ അതുണ്ട്. പിന്നെ അനീഷിന്റെ വീട്ടുകാർ വരും. പിന്നെ നൂറയുടെ അമ്മ അനിയത്തിയാണ് വരുന്നത്. അപ്പൊ പിന്നെ ആദിലയുടെ വന്ന് ഇപ്പൊ ഇവരെല്ലാം കയറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആദിലയുടെ വന്നായിട്ടുള്ള വിവരം കിട്ടിയിട്ടില്ല. ഏതായാലും നൂറയുടെ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു പക്ഷേ ബിഗ് ബോസിലൂടെ എന്തേലുമൊക്കെ ഒരു ചേഞ്ച് പ്രതീക്ഷിക്കാം.
അല്ലെങ്കിൽ ഇത്ര നേരത്തെ ബിഗ് ബോസ് അങ്ങനെ ഫാമിലി എല്ലാ പ്രാവശ്യവും നടത്താറില്ല. കുറേ 80-75 ദിവസം കഴിഞ്ഞ് നടത്തുന്ന കാര്യം ഇപ്പോഴേ നേരത്തെ നടത്തുന്നുണ്ട്. ഏതേലും എന്തേലുമൊക്കെ നല്ലതായിട്ട് തീർന്നാൽ മതിയായിരുന്നു. സത്യമായിട്ട് ഞാൻ പറഞ്ഞാൽ ഈ ആദിലെ നൂറയും അവരങ്ങനെ ലെസ്ബിയൻ കപ്പിൾ ആവേണ്ടവരാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല. ഇത് പറയുമ്പോൾ LGBTQയിലുള്ള ആർക്കും ഇഷ്ടപ്പെടുകയില്ല കേട്ടോ. ഇവിടെ കമന്റ് വരും, നിങ്ങളാണോ തീരുമാനിക്കുന്നത് ചോദിച്ചു. പക്ഷെ നമുക്ക് കണ്ടു പറയാൻ നമുക്ക് അവകാശമുണ്ടല്ലോ. ഇവർക്ക് ഒരു ഹോർമോൺ തകരാറുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മറ്റുള്ള പെൺകുട്ടികളുടെയൊക്കെ അടുത്ത് പോയിരുന്ന് മുഴുവൻ നേരം അത് കാണുമ്പോൾ നമുക്കറിയാം. കഴിഞ്ഞ സീസണിലൊക്കെ ശ്രദ്ധിച്ചാൽ അങ്ങനെ ഉണ്ടായിരുന്നു. മുഴുവൻ നേരം പുറകെ നിന്ന് കെട്ടിപ്പിടുത്തം, ശ്രീലക്ഷ്മിയുടെയാണ് ഇവിടെ ഒരു ഉമ്മ കൊടുക്കലും, അതൊക്കെ വൈറലായ ഒരു സംഭവമായിരുന്നു, കഴിഞ്ഞു പോയതാണ്. എന്നാലും ആ ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാകാം. ആദിലെ നൂറയുടെയും അങ്ങനത്തെ ഒരു ചേഞ്ചും ഇല്ല, ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പം നൂറ പറഞ്ഞ ഈ ഒരു വാചകം പെട്ടുപോയി, എന്ത് ചെയ്യാനാ ലാലേട്ടാ പെട്ടുപോയതല്ലേ, ശരിക്കും പറഞ്ഞാൽ അറിയാതെ മനസ്സിൽ നിന്ന് വന്നതായിട്ട് തോന്നുന്നുണ്ട്. പെട്ടെന്ന് ലാലേട്ടൻ ചോദിക്കുന്നു, പെട്ടെന്ന് മറുപടി പറയുന്നു, കയ്യിൽ നിന്ന് പോയതാണെന്ന് തോന്നുന്നു. ചിലപ്പം മനസ്സിൻ്റെ അടിത്തട്ടി വരെ കിടക്കുന്ന കാര്യം നമ്മൾ ആരാണേലും അറിയാതെ ചില സമയത്ത് ഇങ്ങനെ വെട്ടി തുറന്ന് അങ്ങ് പറയുന്ന പോലെ പറഞ്ഞെന്നിരിക്കും. അങ്ങനെ നൂറ പറഞ്ഞാവാനാണ് ചാൻസ്. ശരിക്കും നമ്മൾ ഈ ഒരാഴ്ച ആദിലയുടെ സ്വഭാവം കണ്ടിട്ട് എൻ്റെ പൊന്നോ ഒരു മനുഷ്യർക്ക് സഹിക്കാൻ പറ്റുന്ന സ്വഭാവമല്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.